മന്ത്രി PA Muhammad റിയാസുമായി സംസാരിക്കുമ്പോഴും സാധ്യമായതെല്ലാം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്യുമെന്ന് തന്നെയാണ് ഉറപ്പു തരുന്നത്. അല്പസമയത്തിനകം തന്നെ അങ്ങോട്ടേക്ക് എത്തുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കും എന്നാണ് പറയുന്നത്. Chooralmala യിൽ നിന്ന് 4 മൃതദേഹങ്ങളാണ് ഇതിനോടകം ലഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഒരു വിദേശ സഞ്ചാരിയുടേതാണ് എന്നാണ് പറയുന്നത്, ഒരു ആഫ്രിക്കൻ സ്വദേശിയുടേതാണ്. കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. നിരവധി പേർ അവിടെ Chooralmala യിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ആ പാലം തകർന്നത് ആ പ്രദേശത്തെ ആകെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനം കമൽ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ആ മേഖല ഒരു വന്ന് അവസാനിക്കുന്ന ഒരു ഇടമായി വേണം പറയാൻ, Wayanad ഇന്റെ ഒരു അവസാനം പോലെ. അതിനപ്പുറത്തേക്ക് നിലമ്പൂർ വനമേഖലയാണ്, മലപ്പുറം ജില്ലയാണ്. പക്ഷെ മലപ്പുറം ജില്ലയിലേക്ക് റോഡ് മാർഗം പോവാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല. ആകെ എത്താൻ കഴിയുന്നത് ഈ പാലം മുഖേനയാണ് എന്നാണ് കമൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. കമലിലേക്ക് നമുക്ക് മടങ്ങി വരാം. അടിയന്തര രക്ഷാ ദൗത്യത്തിനുള്ള നടപടികൾ തുടങ്ങിയെന്ന് മന്ത്രി OR Kelu.
പക്ഷേ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ആ പ്രദേശത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു പാലം തകർന്നതും രക്ഷാപ്രവർത്തനത്തിന് ഒരു തടസ്സമായി നിൽക്കുന്നതും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. പക്ഷേ അവരെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ഹെലികോപ്റ്ററും മറ്റു സഹായം വേണമെന്നാണ് ജില്ലാ കലക്ടറും അതേപോലെ തന്നെ അവിടുത്തെ ഈ പ്രദേശവാസികളൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പോ ആ മാർഗം സ്വീകരിക്കാനുള്ള ഒരു നടപടി നമ്മുടെ സൈന്യമായിട്ട് ബന്ധപ്പെട്ട് വരികയാണ്. അപ്പോൾ അത് ലഭിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എളുപ്പത്തിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് എല്ലാവരും ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പോഴും ആ പാലം തകർന്നത് ആ മേഖലയാകെ ഒറ്റപ്പെടുത്തുന്നത് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. കമൽ, കേൾക്കാമെങ്കിൽ പറയൂ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
മോത്തി, ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് Chooralmala യിൽ നിന്ന് തന്നെയുള്ള അപ്ഡേഷൻസ് ആണ്. ഇവിടെ നിന്ന് കൂടുതൽ ആളുകളെ പരിക്കേറ്റവരെയൊക്കെ രക്ഷിക്കുന്നു, ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഇവിടെ അടുത്ത് മേപ്പാടി അടുത്തുള്ള ഓപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത്ര പരിക്കേറ്റവരും എത്തുന്നു. അതോടൊപ്പം 4 മൃതദേഹങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. ഈ അതിന് ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കണമെന്ന ആവശ്യം കൂടി ആശുപത്രി അധികൃതർ പറയുന്നതായി ഒരു വിവരമുണ്ട്. എന്തായാലും മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ആളുകളെ ഈ Mundakai യിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനം നടക്കുമ്പോഴേക്കും കൂടുതൽ ആളുകളെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടാകും. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടി വരും. ഇപ്പോഴും ഞാനുള്ളത് ഈ Chooralmala യിലെ വെള്ളാർമല ഹൈസ്കൂളിനടുത്താണ്. ഈ ആംബുലൻസിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നത്. ഈ പുഴയോരത്ത് വീടുകളിലൊക്കെ പല രീതിയിൽ പരിക്കേറ്റവരെ മാറ്റുന്ന സാഹചര്യം തന്നെയാണ്. ഇതുവരെ നമുക്ക് ഉറപ്പിക്കുന്നത് 4 മരണമാണ്.
പുതിയത്. ഇപ്പോൾ 3 പേരെ കൂടി കൊണ്ടുപോയിരിക്കുന്നു. അവരുടെ ആരോഗ്യനില നമുക്ക് ഏതാണ്ട് വളരെ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. എന്താണ് സ്ഥിതി എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് 4 പേരുടെ മരണം കൺഫേം ആയിരിക്കുന്നു. 3 പേരെ അതീവ ഗുരുതരാവസ്ഥയിൽ Chooralmala യിൽ നിന്ന് റെസ്ക്യൂ ചെയ്തിരിക്കുന്നു. വെള്ളാർമല സ്കൂൾ പരിസരത്താണ് ഈ ഇപ്പോൾ രക്ഷാപ്രവർത്തനം Chooralmala കേന്ദ്രീകരിച്ച് നടക്കുന്നത്. പ്രധാനമായും ഈ സ്കൂൾ നമ്മൾ വേനൽക്കാലത്തൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ടായിരുന്നു, മോത്തി എന്തൊരു മനോഹരമായ സ്കൂൾ, വളരെ ശാന്തമായി നല്ല വെള്ളാരം കല്ലുകളൊക്കെ നിറഞ്ഞ പുഴ ഗ്രൗണ്ടിന് സമീപത്തുകൂടി ഒഴുകുന്ന ഒരു സ്കൂൾ, വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് വേലിയൊക്കെ കെട്ടി ഗ്രൗണ്ടിന് സമീപത്ത് മനോഹരമായ ഒരു പുഴ ഒഴുകുന്ന ഒരു വിദ്യാലയം, അത് ഇന്നൊരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു. ആ പുഴ ആർത്തലച്ച് ഉഗ്രരൂപം പ്രാപിച്ച ഈ സ്കൂളിന്റെ താഴത്തെ നിലയിലടക്കം കുത്തിയൊലിച്ച പോകുന്ന ഒരു സാഹചര്യം. ഞാൻ മോത്തി നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ ഞങ്ങൾ ഈ പാലം കടന്ന് Mundakai അപ്പുറം വരെ പോയതാണ്. അപ്പോഴൊക്കെ ഈ പുഴ ഒരു സാധാരണ രീതിയിൽ കുത്തൊഴുക്കുണ്ടായിരുന്നെങ്കിൽ കൂടി ഇത്രയൊന്നും വീതി ഉണ്ടായിരുന്നില്ല. ഇന്നലെ കണ്ട പുഴയേ അല്ല, അതിന്റെ ഒരു 4-ഓ 5-ഓ ഇരട്ടി വീതിയിൽ പുഴ കലങ്ങി മറിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം. വലിയൊരു നദി പോലെ, ഒരുപക്ഷെ Wayanad ടിലെ മുഴുവൻ വെള്ളവും ഒഴുകിയെത്തുന്ന കബനി നദിയുടെയൊക്കെ അത്രയും വീതിയിൽ ഈ പുഴ ഒഴുകുന്നത് കണ്ട് നമ്മൾ തന്നെ രാവിലെ ഞെട്ടിപ്പോയി. അത്രയും അധികം വെള്ളമാണ് Mundakai ഭാഗത്ത് നിന്ന് ഒഴുകി എത്തിയത്. ആംബുലൻസുകൾ ഇപ്പോഴും പോകുന്നുണ്ട്. ഈ Chooralmala, ഈ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്ത് നിന്നാണ് ആളുകളെ കൊണ്ടുപോയിക്കൊണ്ട് ഇരിക്കുന്നത്. എന്താണെങ്കിലും വളരെ ഗുരുതരമായ ഒരു സാഹചര്യം മോത്തി. ഞാൻ ഈ ഭാഗത്ത് തന്നെ പുത്തുമലയും അതിന് മുൻപ് മറ്റൊരു ഉരുൾപൊട്ടൽ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഭീകരമായ ഒരു സാഹചര്യം. ഒന്നാമത്തെ പ്രശ്നം ഈ ആക്സസ് ഇല്ല എന്നുള്ളതാണ്. Mundakai യിൽ എന്ത് സംഭവിച്ചു എന്നതിന്റെ ഒരു വ്യക്തത ഇപ്പോഴും ജനപ്രതിനിധികൾക്കടക്കം നൽകാൻ കഴിയുന്നില്ല. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഈ Chooralmala യിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. Mundakai യിലെ സാഹചര്യം നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല. അവിടെ നിന്നുള്ള വിവരം വരുന്നതിനെ നമ്മൾ ആശങ്കയോടെയാണ് കാത്തിരിക്കുന്നത്. കാരണം അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളത് ഇപ്പോഴും
കമൽ, ഈ Chooralmala യിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടോ? നാശനഷ്ടങ്ങൾ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അത്ര നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടാവണം എന്ന് തന്നെ വിചാരിക്കുന്നു. അത്ര ഭീകരമായ അന്തരീക്ഷം ഒരു രാത്രിയാണ് കടന്നുപോയത്.
Chooralmala നമ്മൾ പുലർച്ചെ എത്തുമ്പോൾ നമുക്ക് ഇവിടുത്തെ നാശനഷ്ടങ്ങളുടെ ഒരു വ്യാപ്തി മനസ്സിലായിരുന്നില്ല. പക്ഷേ നേരം വെളുത്തതോടെയാണ് റോഡിലടക്കം ചളി നിറഞ്ഞ ആകെ കെട്ടിടങ്ങൾ, വാഹനങ്ങളൊക്കെ ആകെ ഒഴുകിപ്പോയ അവസ്ഥ, വാഹനങ്ങളൊക്കെ ചളിയിൽ പൂണ്ടുപോയ അവസ്ഥ, അങ്ങനെ വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ് Chooralmala യിൽ തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ആണ് Chooralmala യിൽ ഉള്ളത്. ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് സംശയിക്കുന്നത്.
നിരവധി പേർ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്.
മോത്തി,
പറയൂ കമൽ, കേൾക്കാം.
ഞാൻ ഈ മൊബൈൽ വഴി തത്സമയ ദൃശ്യങ്ങൾ എത്തിക്കാനാകുമോ എന്നുള്ള ശ്രമത്തിലാണ്. അത് മൊബൈലിലെ ആപ്പ് വഴി ലൈവ് നൽകാനാകുമോ? പക്ഷേ ഇവിടെ കണക്ടിവിറ്റിയുടെ ഒക്കെ പ്രശ്നമുണ്ട്. ചില
മനസ്സിലാകുന്നു കമൽ. ഏതായാലും സുരക്ഷിതനായി തുടരൂ. അവിടെ അടിയന്തര സാഹചര്യമാണ് ഉള്ളത് എന്ന് മനസ്സിലാവുന്നു. വൻ ദുരന്തമാണ് ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. Mundakai മേഖല ഒന്നാകെ ഒറ്റപ്പെട്ടിരിക്കുന്നു. Chooralmala യിൽ കനത്ത നാശനഷ്ടം. പല ആശുപത്രികളിലും അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലപ്പുറം എമർജൻസി വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളാണ് ഉള്ളത്. ഒരുപാട് പേർ ആ ആശുപത്രികളിലേക്ക് എത്തുന്നു എന്ന് പറയുന്നു. വളരെ ഭീതി നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ജില്ലയിൽ ഇപ്പോഴുള്ളത്. മാത്രമല്ല, റോഡ് മാർഗമുള്ള ഗതാഗതവും അവിടെ പുനഃസ്ഥാപിക്കാൻ സമയമെടുത്തേക്കും. എട്ടാം വളവിൽ അവിടെ താമരശ്ശേരി ചുരത്തിൽ എട്ടാം വളവിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് റോഡ് മാർഗമുള്ള യാത്രയും ദുർഘടമായിരിക്കും. അങ്ങനെ നോക്കിയാൽ ജില്ല ഒന്നാകെ ഒറ്റപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹെലികോപ്റ്ററിലാണ് ഇവിടെ നിന്നും മന്ത്രിമാർ അങ്ങോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞേക്കും. അപ്പോഴും ആംബുലൻസോ മറ്റേതെങ്കിലും സുരക്ഷാ സന്നാഹങ്ങളോ ഒക്കെ റോഡ് മാർഗം എത്തിക്കേണ്ടതുണ്ടെങ്കിൽ, കൂടുതൽ ആൾക്കാർക്ക് എത്തേണ്ടതുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെയും പരിഹരിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിരവധി ജില്ലകളിൽ കനത്ത മഴയാണ്. ഒപ്പമാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായി ഈ മേഖലയിൽ നിന്ന്, Mundakai യിൽ നിന്ന് ഈ ഒരു വാർത്ത ലഭിക്കുന്നത്. നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിലാണെന്ന് തന്നെ കരുതുന്നു. 20 അംഗ NDRF സംഘം പുഴ കടന്ന് പോയിട്ടുണ്ട്. ഒപ്പം മറ്റൊരു സംഘം കൂടി ഇവിടെ നിന്ന് പുറപ്പെട്ടതായി കമൽ ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ചെന്നവർക്ക് അവിടെ എന്താണ് കാണാൻ കഴിഞ്ഞതെന്നോ അല്ലെങ്കിൽ അവിടെ എന്താണ് ഇനി ചെയ്യാൻ കഴിയുക എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നില്ല. കണ്ട കാഴ്ച അതിഭീകരമെന്ന് മാത്രമാണ് അവിടെ നിന്ന് രക്ഷാ ദൗത്യത്തിൽ ഉൾപ്പെട്ടവർ നമ്മളെ അറിയിച്ചത്. വളരെ ഭീകരമായ അവസ്ഥയാണ്. പലരും മണ്ണിനടിയിലായിട്ടുണ്ട്, മൃതദേഹങ്ങൾ കാണുന്നു എന്ന് പറയുന്നു. ഇതൊക്കെയും വളരെ ഭീതി ഉണ്ടാക്കുന്ന, ഞെട്ടലുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി എന്തവിടെ ചെയ്യാൻ കഴിയും? ആ പാലം പൂർണ്ണമായും ഒലിച്ചു പോയ സ്ഥിതിക്ക് ഇനി ബദൽ മാർഗം എന്ത് എന്നതാണ് ആലോചിക്കേണ്ടത്.